സ്വർണം വാങ്ങുന്നുണ്ടോ? 30,000 രൂപയ്ക്ക് ഒരു പവന് കിട്ടും. 47,000 രൂപ കൊടുത്താലും മതി. വിശദാംശങ്ങൾ. കൊച്ചി, സ്വർണ്ണവില ക്രമേണ ഉയർന്ന് മുക്കാല് ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഒരു പവന് ആഭരണം വാങ്ങാൻ 80,000 രൂപ വേണ്ടി വരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അരലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിച്ചിരുന്ന സ്വർണമാണ് വില കുതിച്ച് സാധാരണക്കാർക്ക് അപ്രാപ്യമായിരിക്കുന്നത്. സ്വർണത്തിന് വിപണിയിൽ ആവശ്യക്കാർ വർദ്ധിച്ചതാണ് വില കൂടാൻ ഒരു കാരണം. എല്ലാവരും ആഭരണം വാങ്ങുന്നു എന്ന് കരുതരുത്. ബാര്, കോയിന്, ഇഡിഎഫ് എന്നീ രീതികളിലും സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയാണ്. വിപണിയിൽ സ്വർണം വ്യത്യസ്തമായ പരിശുദ്ധിയിൽ ലഭ്യമാണ്. കൂടിയ പരിശുദ്ധി 24 കാരറ്റും കുറഞ്ഞ പരിശുദ്ധി 9 കാരറ്റുമാണ്. രാജ്യാന്തര വിപണിയിൽ 24 കാരറ്റിലാണ് വിൽപ്പന. എന്നാൽ കേരളത്തിൽ കൂടുതൽ പ്രചാരണത്തിലുള്ളത് 22 കാരറ്റാണ്. അതുകൊണ്ടുതന്നെ 22 കാരറ്റ് വിലയാണ് ജ്വല്ലറി വ്യാപാരികൾ എല്ലാ ദിവസവും ബോർഡിൽ പ്രദർശിപ്പിക്കാറ്. 24 കാരറ്റ് എന്ന് പറയുന്നത് സമ്പൂർണമായ സ്വർണമാണ്. മറ്റു ലോഹങ്ങളുടെ അംശം ഇതിലുണ്ടാകില്ല. അതേസമയം 22 കാരറ്റില് നാമമാത്രമായി മറ്റു ലോഹങ്ങളുടെ അംശമുണ്ടാകും. ആഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ കരുത്ത് കൂടുന്നതിനാണ് മറ്റു ലോഹങ്ങൾ ചേർക്കുന്നത്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 9,180 രൂപയും പവന് 73,440 രൂപയുമാണ് ഇന്ന് കേരളത്തിലെ വില. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന വിലയാണിത്. അതേസമയം വില കൂടി വരുന്ന ഇക്കാലത്ത് ഉയർന്ന വില കൊടുത്ത് സ്വർണം വാങ്ങാൻ സാധിക്കാത്തവർക്ക് കാരറ്റ് കുറഞ്ഞ സ്വർണത്തെ ആശ്രയിക്കാം. 18, 14, 9 കാരറ്റുകളിൽ സ്വർണം ലഭ്യമാണ്. ആഭരണങ്ങൾ വ്യത്യസ്ത മോഡലിൽ ജ്വല്ലറികളിൽ വിൽക്കുന്നുമുണ്ട്. സ്വർണ്ണവില കൂടിയതോടെ ഈ കാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പ്രിയം ഏറിയിട്ടുണ്ട് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. കുറഞ്ഞ വിലയിലെ സ്വർണ്ണാഭരണങ്ങൾ ഇവയാണ്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,530 രൂപയാണ് ഇന്നത്തെ വില. ഒരു പവന് വാങ്ങുമ്പോൾ 60,240 രൂപയാകും. ആഭരണത്തിന്റെ വില പരിശോധിച്ചാൽ 67,000 രൂപ വരെ ഒരു പവന് എത്തിയേക്കാം. പണിക്കൂലി, GST, hallmarking charge എന്നിവ കൂടി ചേരുമ്പോഴാണിത്. 75% സ്വർണവും ബാക്കി മറ്റു ലോഹങ്ങളുമാണ് ഈ പരിശുദ്ധിയിലുള്ള ആഭരണത്തിലുണ്ടാകുക. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 5,865 രൂപയാണ് ഇന്നത്തെ വില. ഒരു പവന് സ്വർണത്തിന് 46,920 രൂപയാകും. ആഭരണം വാങ്ങുമ്പോൾ 54,000 രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. 58% സ്വർണവും ബാക്കി ചെമ്പ്, വെള്ളി, സിങ്ക് എന്നിവയും ചേർത്താണ് ഈ പരിശുദ്ധിയിലുള്ള ആഭരണങ്ങൾ നിർമ്മിക്കുക. കരുത്തും ഈടും കൂടാൻ ഇത് സഹായിക്കും. 9 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ ഗ്രാം വില 3,780 രൂപയാണ്. ഒരു പവന് സ്വർണത്തിന് 30,240 രൂപയാകും. ആഭരണം വാങ്ങുമ്പോൾ 36,500 രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. ആഭരണം വാങ്ങുമ്പോൾ ഏത് കാരറ്റിലുള്ള സ്വർണത്തിനും പണിക്കൂലി, GST, hallmarking charge എന്നിവ കൂടി ഉപഭോക്താവ് നൽകണം. 9 കാരറ്റ് ആഭരണങ്ങൾക്ക് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയത് കഴിഞ്ഞാഴ്ചയാണ്.
ആഭരണം എന്ന രീതിയിൽ മാത്രം വാങ്ങുന്നവർക്കാണ് ഈ 3 കാരറ്റിലുള്ള സ്വർണം ഉപയോഗപ്പെടുക. എന്നാൽ തിടുക്കം വന്നാൽ ബാങ്കിൽ പണയം വയ്ക്കണം എന്ന് കരുതുന്നവർക്ക് ഇവ ഉപകാരപ്പെടില്ല. കാരണം ഗോൾഡ് ലോൺ നൽകുന്ന ബാങ്കുകൾ 22 കാരറ്റിലെ ആഭരണങ്ങൾ മാത്രമാണ് ഈടായി സ്വീകരിക്കുന്നത്. കാരറ്റ് കുറഞ്ഞ പഴയ സ്വർണം തിരിച്ചുവിൽക്കുന്ന വേളയിൽ ആനുപാതികമായ വിലയെ ജ്വല്ലറി വ്യാപാരികൾ കണക്കാക്കൂ.